Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ, +1 +2 ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഉന്നത വിജയം നേടിയ തിരൂർ പ്രസ് ക്ലബ്ബ് അംഗങ്ങളുടെ മക്കളെ ആദരിച്ചു. ഈ വർഷം SSLC, +2, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ തിരൂർ പ്രസ് ക്ലബ്ബ് അംഗങ്ങളുടെ മക്കളെ ആദരിച്ചു. തിരൂർ പ്രസ് ക്ലബ്ബ് ആദരം 2024 പരിപാടി മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ ഉദ്ഘാടനം ചെയ്തു.
ആഘോഷത്തിൽ തീർച്ചയായും പങ്കുകൊള്ളുന്നു. വേണ്ടത്ര കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ 10-ാം ക്ലാസ്സും +2, 10-ാം ക്ലാസ്സുകാർക്ക് ഇനിയും സമയമുണ്ട്. +2 കഴിയുന്ന കുട്ടികൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, എത്ര കോഴ്സുകൾ ഇപ്പോൾ ഉണ്ടെന്ന് ചോദിച്ചാൽ നമ്മളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി തന്നെ 20 കുട്ടികളുള്ള BSc കെമിസ്ട്രിയിൽ ചേർന്നു എന്ന് വിചാരിച്ചാൽ ആ ക്ലാസ് കഴിയുമ്പോഴേക്ക് 4 വർഷ കോഴ്സുകളാണുള്ളതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. 4 വർഷ കോഴ്സാണുള്ളത്. 3 വർഷം കഴിഞ്ഞ് ബിരുദം എടുത്ത് പുറത്തു പോകാം, ആരും തടസ്സപ്പെടുത്തുന്നില്ല. 4 വർഷമാണെങ്കിൽ ഓണേഴ്സ് കിട്ടുന്നു. 4 വർഷത്തിൽ 75% കൂടുതൽ മാർക്ക് മേടിച്ച് നല്ലൊരു ഡെസർട്ടേഷൻ വെച്ചാൽ നിങ്ങൾക്ക് നേരിട്ട് റിസർച്ചിലേക്ക് പോവാം. MA പഠിക്കുകയേ വേണ്ട, അല്ലെങ്കിൽ MSc പഠിക്കുകയേ വേണ്ട. അത്തരത്തിൽ ഞങ്ങളൊക്കെ പഠിച്ച കാലം വെച്ച് നോക്കുമ്പോൾ വളരെ ഓപ്പൺ ആയിട്ടൊരു അവസരമാണ് വരുന്നത്. രണ്ടാമത്, ഈ സൈക്കോളജിക്കലായിട്ടും കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് കോഴ്സ് തിരഞ്ഞെടുക്കാനുള്ളൊരവസരമാണ്. ഇന്ന് വരുന്ന കോമ്പിനേഷനുകൾ, ഫിസിക്സ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു വിഷയമായിട്ട് malayalam പഠിക്കാം, വേറൊരു വിഷയമായിട്ട് ഹിസ്റ്ററി പഠിക്കാം. അല്ല, നിങ്ങൾക്ക് ജോഗ്രഫിയാണ് പഠിക്കുന്നതെങ്കിൽ തുടങ്ങാം. നിങ്ങൾ കെമിസ്ട്രി പഠിക്കാനാണ് ഒരു ക്യാമ്പസിൽ ചെന്നു എന്ന് വിചാരിക്കുക, ആ ക്യാമ്പസിൽ നിന്ന് അടുത്ത സെമസ്റ്റർ നിങ്ങൾക്ക് TC വാങ്ങി വേറൊരു ക്യാമ്പസിൽ പോയി പഠിക്കാം, ഇന്ത്യയിൽ മുഴുവൻ.
വിജയികൾക്കുള്ള മൊമന്റോയും സർട്ടിഫിക്കറ്റ് വിതരണവും ഡോക്ടർ എൽ സുഷമ നിർവഹിച്ചു. ചടങ്ങിൽ തിരൂർ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് PK Ratheesh അധ്യക്ഷത വഹിച്ചു. പ്രസ് ക്ലബ്ബ് സെക്രട്ടറി AP Shefeeq സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസ് ക്ലബ്ബ് അംഗങ്ങൾക്കുള്ള കുട വിതരണം IHT MD Shameer Kalathingal നിർവഹിച്ചു. VK Rasheed, Dileep Ambayathingal, Vinod Thalappilly എന്നിവർ ആശംസകൾ നേർന്നു.
മെയിനായിട്ട് SLC +2 കഴിഞ്ഞ നമ്മുടെ പ്രസ് ക്ലബിലെ കുട്ടികൾക്കുള്ള ഉപഹാര സമർപ്പണം. നമ്മുടെ APJയുടെ ഒരു ഫേമസ് കോട്ടാണ്, "Past is waste paper, present is newspaper, future is question paper. So read and write carefully, otherwise life will be like a tissue paper" എന്നാണ്. ഇന്ന് വർത്തമാന കാലഘട്ടത്ത് ഏറെ പ്രസക്തിയുള്ള ഒരു തോട്ട്സ്. ഇപ്പോൾ നമ്മുടെ VC സംസാരിച്ച പോലെ സ്കില്ലുകളുടെ കാലഘട്ടമാണ്. "Skill is better than strength" എന്ന് പറയുന്നത്. നമ്മൾ ഇന്ത്യ ഗവൺമെന്റിനെ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ മേക്ക് ഇൻ ഇന്ത്യ, എല്ലായിടത്തും സ്കില്ലുമായി ബന്ധപ്പെട്ട പല പല പ്രൊജക്റ്റുകളാണ്. അപ്പം ഇനി പ്ലസ് 2 കഴിഞ്ഞ് നിങ്ങൾ ഒരു മേഖലയിലേക്ക് പോകുമ്പോൾ സ്കില്ലിന് പ്രാധാന്യം നൽകിയുള്ള കോഴ്സുകൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഫ്യൂച്ചർ സെക്യൂർ ആവും. അപ്പോൾ തീർച്ചയായും കൊണ്ടും മനസ്സിലാക്കുക, ഒരു വ്യക്തിയായി ജീവിക്കാതെ സമൂഹത്തിന് ഉപകരിക്കുന്ന തരത്തിലുള്ള ആളുകളായി മാറാൻ കൂടി ശ്രദ്ധിക്കണം. നമ്മൾ ഭൂമിലോകത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളെന്ന് പറയുന്ന വ്യക്തി നമ്മളായി ജീവിക്കാതെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന തരത്തിലേക്ക് ആളുകളായി മാറും. അപ്പോൾ നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ MA Yusuf Ali Sahib എല്ലാം സമ്പത്തിന്റെ എത്രയോ അധികം കൊണ്ട് ലോകത്തിന് മാതൃകയായിട്ട് പലതും ചെയ്യണം, നമ്മൾ കാണും. അപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ അല്ലെങ്കിൽ യൂത്ത് എന്ന നിലയിൽ നമുക്ക് ഇപ്പോൾ ആഗ്രഹിക്കാം. നമ്മളൊരു ചെറിയൊരു സമയമുള്ളത്, ഈ സമയത്ത് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് ലൈഫിലേക്ക് കൃത്യമായ ഗോൾ സെറ്റ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. തീർച്ചയായും കൊണ്ട് നിങ്ങളെല്ലാവരും നല്ലൊരു ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ട് സമൂഹത്തിന് ഉപകരിക്കുന്ന ആളുകളായി മാറട്ടെ.
ചടങ്ങിൽ പ്രസ് ക്ലബ്ബ് ട്രഷറർ ജയ്സൽ വട്ടം നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.